നമസ്കാരം. മമതാ ബാനർജി ഇന്ത്യൻ രാഷ്ട്രീയത്തിന് എക്കാലത്തെയും ഏറ്റവും മികച്ച പാഠമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല, കോൺഗ്രസ് തീർച്ചയായും അവരെ മാതൃകയായിട്ട് എടുക്കണം. ബംഗാൾ അവരുടെ കൂടെ നിന്നു. ബംഗാളിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് നാമാവശേഷമായി പോവുകയും ആ കോൺഗ്രസ് ഏതാണ്ട് സമ്പൂർണ്ണമായും മമതയുടെ കൂടെ മറ്റൊരു കോൺഗ്രസ്സായി തീരുകയും ചെയ്തു. അതാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന ടി എം സി എന്ന പേരിൽ അറിയപ്പെടുന്നത് അതാണ്. അതുകൊണ്ട് ബംഗാളിനെ കോൺഗ്രസിനെ അവർ ലിക്വിഡേറ്റ് ചെയ്ത് പൂർണ്ണമായും തൃണമൂൽ കോൺഗ്രസ് ആക്കി മാറ്റി. അപ്പോഴും അവരുടെ മുമ്പിൽ പ്രധാനപ്പെട്ട രണ്ട് രണ്ട് എതിരാളികളുണ്ടായിരുന്നു. ഒന്ന്, മൂന്ന് പതിറ്റാണ്ടിലേറെ ബംഗാൾ ഭരിച്ച കമ്മ്യൂണിസ്റ്റുകാർ അഥവാ ഈ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ബംഗാൾ ഭരിച്ച, അവിടെ വേര് പിടിച്ച, ആഴത്തിൽ വേര് പിടിച്ച പാർട്ടി എന്നൊക്കെയാണ്. ബംഗാളിനെ ആർക്കും കുലുക്കാനാവില്ല, ചെങ്കോട്ടയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ പാർട്ടിയെയും നാമാവശേഷമാക്കിയാണ് ദീദി മുന്നോട്ട് പോകുന്നത്. ഇന്ന് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി പരമദയനീയമാണ്. മൂന്നാമത് ഒരു കൂട്ടർ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയാണ്. അവരോടും കോംപ്രമൈസിന് പോയില്ല മമതാ ദീദി. ബി ജെ പി അവരെ നേരിടാൻ സ്വന്തം ഇന്ത്യൻ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും മാത്രമല്ല ഇറക്കിയത്. ഓരോ തെരഞ്ഞെടുപ്പിലും അവരെ തോൽപ്പിക്കാൻ ഇന്ത്യയിലെ കുത്തക മുതലാളിമാരുടെ, കോർപ്പറേറ്റുകളുടെ വമ്പിച്ച പട നിറചാക്ക് ചാക്ക് കണക്കിന് കേട്ട് പണവുമായി അവരെ അവരുടെ അവരെ തോൽപ്പിക്കാൻ കാത്തുകെട്ടിക്കിടന്നു. പക്ഷേ ഇന്നോളം വിജയം കണ്ടിട്ടില്ല. അതുകൊണ്ട് മമതാ ദീദി അക്ഷരാർത്ഥത്തിൽ ഒരു പാഠമാണ്. ജനങ്ങളെ എങ്ങനെ കൂടെ നിർത്താം, അവരുടെ ജീവിതം കൊണ്ട് കൂടെ നിർത്താനേ സാധിക്കൂ എന്ന് മാത്രമല്ല, അവർക്ക് ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ അറിയാം. എങ്ങനെയാണ് ബംഗാളിലെ ന്യൂനപക്ഷങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നത്, എങ്ങനെയാണ് എങ്ങനെയാണ് മുർഷിദാബാദിലെ പാവപ്പെട്ട മുസൽമാന്മാരെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ അവർ ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരെയും തീവ്രവാദികളെയും നേരിടുന്നത്, ബംഗ്ലാദേശിനോട് ബംഗ്ലാദേശിനോട് പൊരുതിക്കൊണ്ട് തന്നെ എങ്ങനെയാണ് ബംഗാളിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ സമ്പൂർണ്ണമായി മമതാ ദീദി കൂടെ നിർത്തുന്നത്. ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ ഒരുപാട് പാഠങ്ങൾ മമതാ ദീദിയിൽ നിന്ന് ഇന്ത്യക്ക് പഠിക്കാനുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വിശേഷിച്ചും പഠിക്കാനുണ്ട്. ഈ സമയത്ത് ഏറ്റവും പുതിയൊരു പാഠം കോൺഗ്രസിനെ തന്നെ മമതാ ബാനർജി പഠിപ്പിച്ചിരിക്കുന്നു. അതാണ് ഇന്നത്തെ പാഠം. ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ടുണ്ടായി, അക്കാര്യത്തിൽ ഇന്ത്യ എടുത്ത നിലപാടെന്താണ്, അത് വിശദീകരിക്കേണ്ടത് ഇവിടെ മാത്രമല്ല, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യ എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നടത്തി, പാകിസ്ഥാനെതിരായി ഒരു ഓപ്പറേഷൻ നടത്തേണ്ടി വന്ന സാഹചര്യം എന്താണ്, അതിൻ്റെ ശരി എന്താണ് എന്ന് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയിലെ സർവപാക്ഷി ഒരു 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 മൾട്ടി പാർട്ടി ഡെലിഗേഷൻ, അല്ലെങ്കിൽ സർവ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതികൾ പ്രതിനിധികൾ ചേർന്ന ഒരു ഡെലിഗേഷനെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലേക്കും അയക്കാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിൻ്റെ അതിൻ്റെ യാത്ര യാത്രക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തു വരികയാണ്. അതിന് അതിനിടക്ക് കേന്ദ്ര ഗവൺമെൻറ് ചെയ്ത ഒരു അതിന് തന്ത്രപരമായ ഒരു നീക്കം, പല രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെ തിരഞ്ഞെടുത്തത് കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിന് ആ കേന്ദ്ര ഗവൺമെൻറ് ബന്ധപ്പെട്ട പാർട്ടികളോട് ലിസ്റ്റ് ചോദിച്ചിട്ട് ചോ ചിലത് ചോദിച്ചില്ല. ഇനി ചോദിച്ചാൽ തന്നെ അവർ കൊടുക്കുന്ന ലിസ്റ്റല്ല, തിരഞ്ഞെടുത്തത് ലിസ്റ്റിന് പുറത്ത് നിന്നാണ്. അതായത് ഒരു പാർട്ടിയിൽ നിന്ന്, ഇന്ത്യയിലെ ഒരു ഒരു പ്രതിപക്ഷ പാർട്ടിയിൽ നിന്ന് ബി ജെ പിക്ക് ഇഷ്ടമുള്ളത് ആരാണോ, ബി ജെ പിക്ക് ഇഷ്ടപ്പെട്ട നേതാവ് ആരാണോ ആ നേതാവിനെ തിരഞ്ഞെടുത്തിട്ട് ആ പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ പാർട്ടിയുടെ ലിസ്റ്റിൽ പെട്ടാലും ഇല്ലെങ്കിലും അങ്ങനെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അതൊരു അംഗീകാരമാണ്. തീർച്ചയായിട്ടും ഇന്ത്യ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാനുമായുള്ള യുദ്ധമുഖം വിശദീകരിക്കാൻ, യുദ്ധമുഖത്ത് രാജ്യം സ്വീകരിക്കുന്ന നിലപാടുകൾ വിശദീകരിക്കാൻ രാജ്യത്തിന് വേണ്ടി ഒരു പ്രതിപക്ഷ പാർട്ടി അംഗത്തിന് പ്രാതിനിധ്യം കിട്ടുക എന്നതൊരു അംഗീകാരം തന്നെയാണ്. അങ്ങനെ അങ്ങനെ അംഗീകാരം കിട്ടിയ കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് രണ്ടുപേരുണ്ട്. കേരളത്തിൽ നിന്ന് ഒന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂരുണ്ട്, സി പി എം നേതാവ് ജോൺ ബ്രിട്ടാസും ഉണ്ട്. ഈ രണ്ടുപേരെയും തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ശശി തരൂരിനെ തിരഞ്ഞെടുത്തത് വിവാദമായി. ശശി തരൂരിനെ സത്യത്തിൽ ശശി തരൂരിനെ തിരഞ്ഞെടുക്കുന്നത് കോൺഗ്രസ് ലിസ്റ്റ് പ്രകാരമല്ല. കോൺഗ്രസ് അങ്ങനെ ആരുടെയെങ്കിലും പേര് ലിസ്റ്റ് കൊടുത്തിരുന്നുവോ എന്നെനിക്കറിയില്ല, ഉള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ കോൺഗ്രസിൽ നിന്ന് ചിലരെയൊക്കെ ബി ജെ പി അങ്ങോട്ട് തിരഞ്ഞെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു പേര്, ശശി തരൂരിൻ്റെ പേര് ആദ്യം വന്നു. മാത്രമല്ല സംഘത്തെ ഒരു യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. ശശി തരൂർ എന്നാൽ ശശി തരൂർ ഈ നിർണായകമായ ഘട്ടത്തിൽ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദൗത്യ സംഘത്തെ നയിക്കാനുള്ള തീരുമാന ക്ഷണം എനിക്ക് കിട്ടിയിരിക്കുന്നു, ഞാൻ സ്വീകരിച്ചോട്ടെ എന്ന് പാർട്ടിയോട് ചോദിച്ചോ? പാർട്ടിയോട് ശശി തരൂർ ചോദിച്ചില്ല. പാർട്ടിയോട് ഒരു ലിസ്റ്റ് ചോദിച്ചിട്ട് ആ ലിസ്റ്റിൽ ശശി തരൂരിൻ്റെ പേര് ഉൾപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാം, അതും ഉണ്ടായിട്ടില്ല. എന്നാൽ ശശി തരൂരിൻ്റെ പേര് ബി ജെ പി നേരിട്ട് എടുക്കുകയും നേരിട്ട് സ്വീകരിക്കുകയും ആ പേര് അദ്ദേഹം അപേക്ഷിച്ചിട്ടായാലും അല്ലെങ്കിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ പേര് പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസ്സിന് മിണ്ടാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസ് ശശി തരൂരിനെ ഭയപ്പെടുന്നുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ ശശി തരൂരിൻ്റെ പേരിൽ ഒരു ഒരു നോ പറഞ്ഞാൽ ശശി തരൂർ പാർട്ടി വിട്ടുപോകുമോ? കഴിഞ്ഞ കുറച്ച് കാലമായി ശശി തരൂരിൻ്റെ നീക്കങ്ങൾ സംശയാസ്പദമാണ് കോൺഗ്രസ്സിന്. അങ്ങനെ വരുമ്പോൾ ശശി തരൂരിൻ്റെ മേൽ ഒന്ന് ഒന്ന് കണ്ണുരുട്ടി നോക്കാനും നിലക്ക് നിർത്താനും എന്തുകൊണ്ടോ സാധിക്കുന്നില്ല. പ്രത്യേകിച്ചും മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റായി വന്ന തെരഞ്ഞെടുപ്പിൽ ഖാർഗെക്കെതിരായി മത്സരിക്കാൻ സ്വമേധയാ രംഗത്ത് വന്ന ശശി തരൂരിന് സാമാന്യം ഭേദപ്പെട്ട വോട്ട് കിട്ടിയിരുന്നു എന്നും കോൺഗ്രസിൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷേ കോൺഗ്രസിന് നല്ല ജനാധിപത്യ സ്വഭാവമുള്ളതുകൊണ്ട് ശശി തരൂരിനെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ള പ്രമുഖരായ നേതാക്കന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ചിത്രം അതല്ല. കോൺഗ്രസിൻ്റെ നയനിലപാട് എന്താണ്? ലോകം മുഴുവൻ വിശദീകരിക്കാൻ എന്തിനാണ് കോൺഗ്രസ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ദേശീയ വക്താക്കൾ വിശദീകരിച്ചാൽ പോരെ? ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും വിശദീകരിച്ചാൽ പോരെ? എന്തിനാണ് അവരെ വിശ്വസിപ്പിക്കാൻ, ഇന്ത്യയുടെ നിലപാട് വിശദീ വിശ്വസിപ്പിക്കാൻ എന്തിനാണ് ഒരു ദൗത്യ സംഘത്തെ, ഒരു സർവകക്ഷി സംഘത്തെ കൊണ്ടുപോകുന്നത് എന്ന നിലപാടാണ് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും, കോൺഗ്രസ് വക്താക്കൾ ഈ ഈ നീക്കത്തിനെതിരായി പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെ ഒരു സർവകക്ഷി ദൗത്യ സംഘം പോകുന്നതിന് തന്നെ കോൺഗ്രസ് എതിരാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ആ ദൗത്യ ആ ദൗത്യ സംഘത്തിൽ തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ എം പി ആയ, കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവായ, മുൻ മന്ത്രിയായ ശശി തരൂരിനെ ഉൾപ്പെടുത്തുന്നത് കോൺഗ്രസിന് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ശശി തരൂരിനോട് അടിയന്തരമായി ആവശ്യപ്പെടേണ്ടതല്ലേ പോകാൻ പാടില്ല എന്ന്? അത് ആവശ്യപ്പെടാനും കോൺഗ്രസിന് കഴിയുന്നില്ല. വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ. ശശി തരൂരിനെ തൊട്ടാൽ എന്ത് സംഭവിക്കും? ശശി തരൂരിൻ്റെ പോക്ക് പാർട്ടിക്ക് പാർട്ടിയേക്കാൾ വലുതായി. എനിക്ക് എനിക്ക് രാജ്യമാണ് പ്രധാനം. അങ്ങനെ ആയിരുന്നില്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. രാജ്യത്തെ സേവിക്കാൻ ഇന്ത്യയിൽ എനിക്ക് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് രാജ്യ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ അഭയം തേടിയ ഒരാളാണല്ലോ. കോൺഗ്രസ് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന എല്ലാ പദവികളും കൊടുത്തതാണല്ലോ. ശശി തരൂരിനെ മാനിക്കണം, അദ്ദേഹം വലിയ എഴുത്തുകാരനാണ്, വലിയ പ്രതിഭാശാലിയാണ്, അദ്ദേഹത്തെ അംഗീകരിക്കണം, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പല പല ഘട്ടങ്ങളിലും വാദിച്ചവരാണല്ലോ നമ്മളൊക്കെ. പക്ഷേ ആ ശശി തരൂർ ഒരു നിർണായകമായ ഘട്ടത്തിൽ കോൺഗ്രസിനും അപ്പുറത്തേക്ക്, കോൺഗ്രസിൻ്റെ വലയത്തിനും കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ നിലപാടിനും അപ്പുറത്തേക്ക് പോകുന്നു എന്ന തോന്നലുള്ളപ്പോഴാണ് ശശി തരൂർ ഈ ദൗത്യ സംഘത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ മമതാ ബാനർജി കോൺഗ്രസിനെ പഠിപ്പിക്കുന്ന ഒരു പാഠം പറയാനാണ്. അതാണ് ഇന്നത്തെ വാർത്ത. മമതാ ബാനർജിയുടെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത. മമതാ ബാനർജിയോട് ഈ കളി കളിച്ചു നോക്കി ബി ജെ പി. എങ്ങനെ? തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയെ, മമതാ ബാനർജിയാണ് പാർട്ടിയുടെ നേതാവ്, പാർട്ടിയുടെ പ്രസിഡന്റ്, പാർട്ടിയോട് ചോദിച്ചില്ല, മമതാ ബാനർജിയോടോ തൃണമൂൽ കോൺഗ്രസിനോടോ ചോദിച്ചില്ല B J P. T M സിയിൽ നിന്ന് ആരാണ് ഞങ്ങളുടെ ദൗത്യസംഘത്തിലേക്ക് വരുന്നത്, ഗവൺമെൻറ്റിൻ്റെ ദൗത്യസംഘത്തിലേക്ക് ആരുടെ പേരാണ് നിർദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചില്ല. ചോദിക്കാതെ തന്നെ യൂസുഫ് പത്താൻ്റെ പേര്, യൂസുഫ് പത്താൻ ഇനിയിപ്പോൾ മുസ്ലിം ആയതുകൊണ്ടാണോ, എന്തായാലും യൂസുഫ് പത്താൻ എന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പിയുടെ പേര് സ്വമേധയാ ബി ജെ പി കേന്ദ്ര ഭരണകക്ഷി അതിൻ്റെ പട്ടികയിൽ ദൗത്യസംഘത്തിൽ ഉൾപ്പെടുത്തി. വേണമെങ്കിൽ മമതാ ദീദിക്ക് മിണ്ടാതിരുന്നൂടെ? Yusuf Pathan all the best, ആശംസകൾ, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞൂടെ? അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. കാരണം അത് പാർട്ടിയെ അവഗണിച്ചുകൊണ്ട്, പാർട്ടിയോട് ചോദിക്കാതെ പാർട്ടിയിൽ നിന്നൊരു പ്രതിനിധിയെ കേന്ദ്ര ഭരണകൂടം നേരിട്ട് വന്ന് അധികാരത്തിൻ്റെ സൗകര്യം ഉപയോഗിച്ച് നേരിട്ട് ഒരാളെ ക്ഷണിച്ചു കൊണ്ടുപോയി പ്രീണിപ്പിക്കുന്നതിന് തുല്യമാണ്. മമതാ ബാനർജി രാഷ്ട്രീയക്കാരിയായി അവർ മറുപടി പറഞ്ഞു, കൃത്യമായി മറുപടി പറഞ്ഞു. അവർ യൂസുഫ് പത്താനോട് പറഞ്ഞു, പോയി പോകരുത്, താങ്കൾക്ക് ഏത് പദവി ഏത് യാത്ര എന്ന് നിശ്ചയിക്കേണ്ടത് പാർട്ടിയാണ്. ഇപ്പോൾ നിങ്ങളോട് പറയുന്നു, ഈ തന്ത്രത്തിൽ നിങ്ങൾ വീണു പോകരുത്, ഈ തന്ത്രത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സൂത്രത്തിൽ നിങ്ങൾ വീണു പോകരുത്. യൂസുഫ് പത്താൻ ആ സംഘത്തിൽ പോകുന്നില്ല എന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചു. ഇന്നലെ വരെ യൂസുഫ് പത്താൻ്റെ പേരാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നു, പ്രഖ്യാപിച്ചിരിക്കുന്നു, തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് ഒരാളെ കേന്ദ്ര ദൗത്യ സംഘത്തിൽ ഉണ്ടാകുമെങ്കിൽ അത് പാർട്ടിയുടെ national general secretary Abhishek Banerjee ആയിരിക്കും.
അഭിഷേക് ബാനർജി പോകുമോ? കേന്ദ്ര ഗവൺമെൻറ് യൂസുഫ് പത്താനെ മാറ്റിയിട്ട് പകരം അഭിഷേക് ബാനർജി എടുക്കുമോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. അതെടുക്കാൻ വേണ്ടി അപേക്ഷിക്കാനോ അതിന് കാണിക്കുന്ന തന്ത്രമോ ഒന്നുമല്ല മമതാ ബാനർജി കാണിക്കുന്നത്. മമതാ ബാനർജി കാണിക്കുന്ന മാതൃക അവർ ഇന്ത്യയിലെ അന്തസ്സുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് തെളിയിക്കുകയാണ്, ഒരു പ്രതിപക്ഷ പാർട്ടിയാണെന്ന് തെളിയിക്കുകയാണ്, അതിനൊരു നേതൃത്വമുണ്ട് എന്ന് തെളിയിക്കുകയാണ്. ആ നേതൃത്വത്തിന് ആ പാർട്ടി അണികളുടെ മേൽ എത്ര വലിയ നേതാവായാലും, ഏത് മന്ത്രിയായാലും, എം പി ആയാലും, എം എൽ എ ആയാലും അയാളെ നിലക്ക് നിർത്താൻ കഴിയും. അയാൾ പാർട്ടിക്ക് അധീനപ്പെട്ട് കീഴ്പ്പെട്ട് കഴിയുന്ന, പാർട്ടിക്ക് വിധേയനായി കഴിയുന്നൊരു നേതാവാണ് എന്ന് തെളിയിക്കുകയാണ്. മമതാ ബാനർജിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധി വേണമോ? അഭിഷേക് ബാനർജിയെ ഉൾപ്പെടുത്തിക്കൊള്ളണം, ഇല്ലെങ്കിൽ ഞങ്ങളില്ല. അതൊരു നിലപാടാണ്. ആ നിലപാട് ഈ സമയത്ത് ശശി തരൂരിനോട് വിളിച്ചു പറയാൻ്റെ ബാധ്യത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. ശശി തരൂർ, പ്ലീസ്, നിങ്ങൾ ഈ സമയത്ത് പോകരുത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു തന്ത്രമാണ്, ആ തന്ത്രത്തിൽ നമ്മൾ വീണു കൊടുക്കരുത് എന്ന് പറയാം. മറ്റൊന്ന്, ശശി തരൂരിന് പകരം ആരായിരുന്നാലും എക്സ് ഓർ വൈ, ആരുടെ പേരൊക്കെ കോൺഗ്രസിന് നിർദ്ദേശിക്കാനുണ്ട്. സൽമാൻ ഖുർഷിദ് ഇപ്പോഴും ഉണ്ടല്ലോ ഇന്ത്യൻ പാർലമെൻറ്റിൽ. സൽമാൻ ഖുർഷിദ് യു പി എ ഗവൺമെൻറ്റിലെ വിദേശകാര്യമന്ത്രിയായിരുന്നല്ലോ സൽമാൻ ഖുർഷിദ്. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന സക്കീർ ഹുസൈൻ്റെ പേരക്കുട്ടിയാണല്ലോ. എല്ലാ പാരമ്പര്യവും തികഞ്ഞ ഒരാളാണ് സൽമാൻ ഖുർഷിദ്. ഇനിയിപ്പോൾ പാകിസ്ഥാനെതിരായി സംസാരിക്കാനാണ് പോകേണ്ടതെങ്കിൽ അവർക്ക് അവർക്ക് വേണമെങ്കിൽ സൽമാൻ ഖുർഷിദ് വളരെ പ്രധാ യു പിയിലെ വലിയ നേതാവാണ്, അദ്ദേഹത്തെ ഉൾപ്പെടുത്താമല്ലോ. ആരുടെ പേരൊക്കെ കൊടുക്കാം. പക്ഷേ അത് അത് കൊടുക്കാൻ, അത് പറയാൻ, അത് ആ നിലപാടെടുക്കാൻ അന്തസ്സുള്ള തൻ്റെ ഇടമുള്ള ഒരു നേതൃത്വം ഉണ്ടാവണം. ശശി തരൂരിനെ ഭയപ്പെടുകയല്ല ഇപ്പോൾ വേണ്ടത്. ശശി തരൂരിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ ദൗത്യ സംഘത്തിൽ നിന്ന് തിരിച്ചു വിളിക്കുകയാണ് വേണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അച്ചടക്കമുള്ള നേതൃത്വമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ബലം എന്താണെന്ന്, നിലപാടെന്താണെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെ പഠിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് കോൺഗ്രസിന് സാധിക്കുമോ എന്ന ചോദ്യം ചോദിക്കുന്നത് നമ്മളാണ്. നമ്മളെ കൊണ്ടത് ചോദിപ്പിച്ചത് മമതാ ബാനർജി എന്ന ലക്ഷണമൊത്ത രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. നന്ദി, നമസ്കാരം.